ഒടുവിൽ സിപിഎം തന്നെ സംസ്ഥാന സർക്കാരിനെ വലിച്ചു കീറുകയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സിപിഎം പഠന ക്യാമ്പിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമെന്ന വാർത്ത സിപിഎമ്മിന് തിരിഞ്ഞുകൊത്തുകയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സിപിഎം നേതാക്കൾക്കായി നടത്തിയ പരിശീലന പരിപാടിയിൽ സർക്കാരിന് രൂക്ഷ വിമർശനം മങ്കുമ്പിൽ സിപിഎം ജില്ലാ കമ്മിറ്റിയാണ് രണ്ടു ദിവസത്തെ ക്യാമ്പ് സംഘടിപ്പിച്ചത് ആലപ്പുഴ മാവേലിക്കര ലോക്സഭാ മണ്ഡലങ്ങളിലെ നേതാക്കൾക്കായിരുന്നു പരിശീലനം ആലപ്പുഴ ജില്ലയിലെ ഒൻപത് നിയമസഭാ മണ്ഡലങ്ങളിലെ മണ്ഡലം സെക്രട്ടറിമാർ ഏരിയ സെന്റർ അംഗങ്ങൾ എന്നിവരാണ് ക്യാമ്പിലെത്തിയത് കേന്ദ്ര കമ്മിറ്റി അംഗം ടി എം തോമസ് ഐസക് ഉദ്ഘാടനം ചെയ്ത ക്യാമ്പിൽ ജില്ലാ സെക്രട്ടറി ആർ നാസർ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പുത്തലത്ത് ദിനേശൻ സംസ്ഥാന കമ്മിറ്റി അംഗം സി ബി ചന്ദ്രബാബു എന്നിവരാണ് വിവിധ വിഷയങ്ങളിൽ ക്ലാസ് നയിച്ചത് ഓരോ ക്ലാസുകൾക്ക് ശേഷവും നടന്ന ഗ്രൂപ്പ് ചർച്ചകളിലായിരുന്നു വിമർശനം ക്ഷേമ പെൻഷൻ വിതരണത്തെക്കുറിച്ചായിരുന്നു പ്രധാന വിമർശനം പാർട്ടിയെ നെഞ്ചോട് ചേർക്കുന്ന അടിസ്ഥാന വർഗം പെൻഷൻ മുടങ്ങിയതിൽ അമർഷത്തിലാണെന്നും ഇതിലുടൻ പരിഹാരം ഉണ്ടാകണമെന്നും ആവശ്യമുയർന്നു വലിയ വാക്കുകളല്ല മുടങ്ങാതെയുള്ള പെൻഷനാണ് വേണ്ടതെന്നും അഭിപ്രായമുണ്ടായി പോലീസിനെ സർക്കാർ കയറൂരി വിട്ടിരിക്കുകയാണെന്നായിരുന്നു മറ്റൊരു വിമർശനം കായംകുളത്ത് നവകേരള സദസ്യനെത്തിയ ഡിവൈഎഫ്ഐ നേതാവിനെ മർദ്ദിച്ചതും ചേർത്തലയിൽ വിദ്യാർത്ഥി സമരത്തിൽ പങ്കെടുത്ത എസ് എഫ് ഐ നേതാവിനെ ഗൂണ്ടാ പട്ടികയിൽപ്പെടുത്തിയതും എതിർകക്ഷിയുടെ ഭരണത്തിൽ പോലും ഉണ്ടാകാത്തതാണെന്നായിരുന്നു വിമർശനം വമ്പൻ പദ്ധതികൾക്ക് മുടക്കം തട്ടിയാലും ഗ്രാമീണ റോഡുകളുടെ അറ്റകുറ്റപ്പണികളടക്കം മുടങ്ങുന്നത് ഒഴിവാക്കണമെന്നും ആവശ്യമുയർന്നു മറുപടി പറഞ്ഞ പുത്തലത് ദിനേശൻ പെൻഷൻ മുടങ്ങിയതടക്കം വിശദീകരണം നൽകി കേന്ദ്രം പിടിച്ചു വെച്ചിരിക്കുന്ന കോടി രൂപ ലഭിക്കാത്തതാണ് തടസ്സമെന്നും ഇത് ലഭിക്കാനുള്ള പോരാട്ടത്തിലാണെന്നുമായിരുന്നു വിശദീകരണം എന്നാൽ പോലീസിനെതിരെയുണ്ടായ വിമർശനത്തിന് മറുപടി ഉണ്ടായില്ലെന്നാണ് വിവരം